ഒരു സഹോദരൻ ചോദിച്ചത്, ഞങ്ങളുടെ മഹല്ലിൽ കമ്മിറ്റിക്ക് ഓരോരുത്തരും നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്ത് ഒരു ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നു. ക്വിസ് മത്സരത്തിന് ഇപ്പോൾ ആർക്കും ഒരു ഗൂഗിൾ ഫോം ഉണ്ടെങ്കിൽ ക്വിസ് മത്സരം സംഘടിപ്പിക്കാം. പക്ഷേ ക്വിസ് മത്സരത്തിൽ പങ്കാളിയാണെങ്കിൽ എത്ര രൂപ കൊടുക്കണം? നൂറ് രൂപ കൊടുക്കണം. ഇതിൽ ഫസ്റ്റ് കിട്ടി വിജയിക്കുന്നവന് ആകെ കിട്ടിയ തുകയിൽ നിന്ന് അയ്യായിരത്തി ഒന്ന് രൂപ ആർക്ക് കൊടുക്കും? ആർക്ക് കൊടുക്കും? ഈ വിജയിയാവുന്ന ആൾക്ക് ഈ പൈസയെന്ന് കൊടുക്കും. ഇത് പാടുണ്ടോ? ഇത് പാടില്ല. നമുക്കൊരു ഒരു ഹറാമായൊരു വസ്തു നമ്മൾ ബിസ്മി അല്ലേ ഉണ്ട് അത് ഹലാലാവില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ ഇത് മഹല്ലാണ് നടത്തുന്നത് വിചാരിച്ചിട്ട് ഹലാലാവും. ഇവിടെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, പൈസ കൊടുത്തിട്ട് ഒരു ഭാഗ്യ പരീക്ഷണത്തിൽ പങ്കാളിയാവുക. എന്താ ഭാഗ്യപരീക്ഷണം എന്ന് പറയുന്നത്? അവിടെ ഈ നറുക്കെടുപ്പാണ് അതിൻ്റെ മെയിൻ ഉദ്ദേശം. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ചിലപ്പോൾ നമ്മളുണ്ടാവും എന്ത്, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം മഹല്ലിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളിൽ അവർ പൊതുവായിട്ട് അവിടെ ചിലപ്പോൾ സംഭാവനകൾ വാങ്ങി പ്രോഗ്രാം നടത്തിയിട്ടുണ്ടാവും. ചിലപ്പോൾ അതിൻ്റെ കൂടെ അതിന്ന് അവരെന്തെങ്കിലും നറുക്കെടുത്തിട്ട് ആർക്കെങ്കിലും ചിലപ്പോൾ സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ഈ നറുക്കെടുപ്പ് എന്നുള്ള അതിൻ്റെ മെയിൻ ഉദ്ദേശ ലക്ഷ്യം ഒന്നും ആവില്ല. അപ്പോൾ എന്നതുപോലല്ല, അതിനു വേണ്ടിയിട്ട് ആൾക്കാർ ഈ നറുക്കെടുപ്പിന് വേണ്ടിയിട്ട് ആരെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാം? ആൾക്കാരെ കയ്യിൽ നിന്ന് പൈസ വാങ്ങും. ഇപ്പോൾ ഇവിടെ ക്വിസ് എന്ന് പറഞ്ഞാൽ ഒരു പേരിന് ക്വിസ്, അതിൽ ഇതിന് ഹലാലാക്കാനുള്ള ഒരു സംഗതി ക്വിസ്, അല്ലെങ്കിൽ ഈ ക്വിസിന് നൂറ് റുപ്യ അവിടെ നമ്മൾ സാധാരണ വാങ്ങൂലല്ലോ. എന്നിട്ട് അതിൽ നിന്ന് ഒരു അയ്യായിരം റുപ്യ കൊടുക്കുക. അപ്പോൾ അവിടെ ഫലത്തിൽ നടക്കുന്നത് നൂറ് രൂപ വീതം ആളുകൾ അടക്കുന്നു. എന്നിട്ട് അതിൽ നിന്ന് നറുക്കെടുക്കുന്ന ആൾക്ക് അയ്യായിരത്തി ഒന്ന് രൂപ കൊടുക്കുന്നു. നേരെ മറിച്ചിട്ട് ആ വിലക്ക് തത്തുല്യമായൊരു സർവീസ് ഇവർ തിരിച്ചങ്ങോട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തും അറിയായിരുന്നു, അതിനും വേണ്ടിയിട്ടാണ് പൈസ അടച്ചത്, പൈസയും സമ്മാനമായിട്ട് എന്തില്ല, ബന്ധമില്ല എന്ന് പറയാമായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനല്ല. ഇത് അതുകൊണ്ട് തന്നെ അനുവദനീയമല്ല. വല്ലാഹു തആല അഅലം.